പരിശുദ്ധമായ പെരുന്നാളിൻ്റെ ദിവസത്തിൽ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം എന്ന് വിശേഷിപ്പിച്ച ഉളുഹിയ്യത്ത് നിർവഹിക്കുക എന്നുള്ളത് നമ്മുടെ നാടുകളിലൊക്കെ സാധാരണയായി നടന്നുവരുന്ന ഉളുഹിയ്യത്ത് എന്ന കർമ്മം. എന്നാൽ ചില ആളുകൾക്ക് ചില തെറ്റിദ്ധാരണകളുണ്ട്. ഉളുഹിയ്യത്ത് ആർക്കാണ് സുന്നത്താവുക? മഹാനരായ ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ മദ്ഹബിലാണ് നമ്മളുള്ളത്. ശാഫിഈ ഇമാം റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത് സുന്നത്തും മുഅക്കദയായിട്ടാണ്. ശക്തിമത്തായ സുന്നത്താണ് ഉളുഹിയ്യത്ത് നിർവഹിക്കുക എന്നുള്ളത്. എന്നാൽ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ മദ്ഹബിൽ ഉളുഹിയ്യത്ത് നിർവഹിക്കുക എന്നുള്ളത് വാജിബാണ്. വാജിബായ കർമ്മമായിട്ടാണ് ഹനഫി മദ്ഹബ് ഉളുഹിയ്യത്തിനെ പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുവാൻ വേണ്ടി പറഞ്ഞതാണ്. മറ്റൊരു മദ്ഹബിൽ വാജിബായ ഒരു കർമ്മം, അതേ കർമ്മം തന്നെ നമ്മുടെ മദ്ഹബിൽ ശക്തിമത്തായ സുന്നത്താണ്. അതിന് കഴിവുണ്ടായിരിക്കെ, ഉളുഹിയ്യത്ത് നടത്താൻ കഴിവുണ്ടായിരിക്കെ അത് നടത്താത്തത് കറാഹത്താണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളെ ഉദ്ധരിച്ചുകൊണ്ട് മഹാന്മാരായ ഫുഖഹാ നമ്മെ പഠിപ്പിച്ചു തരുകയാണ്. ആർക്കാണ് ഉളുഹിയ്യത്ത് സുന്നത്താകുന്നത്? ഉളുഹിയ്യത്ത് എന്ന് പറയുമ്പോൾ പലരും വിചാരിക്കുക അത് സമ്പന്നന്മാരായ ആളുകൾക്ക് സുന്നത്തായതാണ് എന്നാണ്. അല്ലെങ്കിൽ കയ്യിൽ ഒരുപാട് പൈസയുള്ള, വലിയ തറവാടിത്തമുള്ള, പണ്ട് മുതലേ അത് ചെയ്തു വരുന്ന ആളുകളുടെ മേലെയുള്ള സുന്നത്താണ് എന്ന് പലരും അതിനെ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. തീർച്ചയായും തീർച്ചയായും ആ വിചാരം തെറ്റാണ്. ഉളുഹിയ്യത്ത് ആർക്കാണ് സുന്നത്താവുന്നത്? പരിശുദ്ധമായ പെരുന്നാളിൻ്റെ ദിവസം, ആ ദിവസത്തിന്റെ രാവും പകലും തൻ്റെയും കുടുംബത്തിൻ്റെയും ചെലവിനുള്ളത് കഴിച്ച് ബാക്കി ഒരു ഉളുഹിയ്യത്തിന്റെ മൃഗത്തെ വാങ്ങുവാനുള്ള തുക കയ്യിലുണ്ടോ അവർക്ക് ഉളുഹിയ്യത്ത് സുന്നത്താണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവസ്ഥ എത്ര പരിതാപകരമായിരുന്നു. അവിടുത്തെ വീട് രണ്ട് ദിവസത്തിലധികം പുകഞ്ഞിട്ടില്ല. അടുപ്പ് പുകയാത്ത ദിവസങ്ങൾ ആ വീട്ടിലുണ്ടായിരുന്നു. ഒരൽപ്പം വെള്ളവും ഒരൽപ്പം പാലും കാരക്കയുമല്ലാതെ പ്രവാചക പ്രഭു സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിൽ നീക്കിയിരിപ്പുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഉളുഹിയ്യത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയ ഹിജ്റ രണ്ടാം വർഷം മുതൽ ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉളുഹിയ്യത്ത് അറുക്കാത്ത ഒരു വർഷവും അവിടുത്തെ വഫാത്ത് വരെ അവിടുത്തെ ജീവിതത്തിൽ കടന്നുപോയിട്ടില്ല.
സ്വന്തം വീട്ടിൽ അടുപ്പ് പുകയാത്ത സാഹചര്യമുള്ള പ്രവാചകർ അതിൻ്റെ മഹത്വവും വലിപ്പവും നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ മനസ്സിലാക്കുവാനാണ്. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭവനത്തിന്റെ അവസ്ഥ എങ്ങനെയായിരുന്നു? അത്രയേറെ പരിതാപകരമായ അവസ്ഥയിലും പെരുന്നാളിന്റെ ദിവസം ഉളുഹിയ്യത്ത് എന്ന വലിയ കർമ്മം നിർവഹിക്കാൻ ഹബീബ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ താൽപ്പര്യപ്പെട്ടു. അപ്പോൾ നമ്മളെല്ലാവരും നമ്മൾ ദുനിയാവിൽ ചെയ്യുന്ന സ്വദഖകളെക്കാളൊക്കെയും ശ്രേഷ്ഠമായ അമലാണ് ഉളുഹിയ്യത്ത്. സ്വദഖയുടെ മേലെ നിൽക്കുന്ന അമലാണ് ഉളുഹിയ്യത്ത് എന്ന് മഹാന്മാരായ ഫുഖഹ നമ്മെ പഠിപ്പിച്ചതു കാണാം. നമ്മൾ പലപ്പോഴും പല ആവശ്യങ്ങൾക്കും പൈസ ചെലവഴിക്കാറുണ്ട്. കുട്ടികളുടെ ബർത്ത്ഡേ പാർട്ടികൾ വിശാലമായി നടത്തുന്നവരുണ്ട്. കൂട്ടുകാർക്ക് ബാച്ചിലർ പാർട്ടികൾ നൽകുന്നവരുണ്ട്. കൂട്ടുകാർക്ക് മറ്റെന്തെങ്കിലുമൊക്കെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് കൂട്ടുകാരായ ആളുകൾക്ക് ധാരാളം പൈസ ചെലവഴിക്കുന്നവരില്ലേ? എന്നാൽ നമ്മൾ ദുനിയാവിൽ ചെലവഴിക്കുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഇബാദത്തുകളിൽ ഒന്ന് ഉളുഹിയ്യത്തിന് വേണ്ടിയുള്ള പൈസ ചെലവഴിക്കലാണ്. കാരണം വലിയ മഹത്വമുള്ള അമലാണത്. നമ്മൾ പലപ്പോഴും ചെലവഴിക്കുന്ന സ്വദഖകളെക്കാളെല്ലാം മേലെ നിൽക്കുന്ന അമൽ. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചു, പെരുന്നാളിന്റെ ദിവസം തൻ്റെ കുടുംബത്തിന്റെ ചെലവൊക്കെ കഴിച്ചിട്ട് ഒരാടിനെ വാങ്ങാൻ പൈസയുള്ളവരുണ്ടോ? ഉളുഹിയ്യത്ത് നടത്തണം. പെരുന്നാളിന്റെ ദിവസത്തെ ചെലവ് കഴിച്ചിട്ട് ഒരു മാടിൽ ഷെയർ ചേരാൻ പറ്റുന്ന ആളുകളുണ്ടോ? ഉളുഹിയ്യത്ത് നടത്തണം. ഉളുഹിയ്യത്തിന് കഴിവുണ്ടായിട്ടും അത് ചെയ്യാത്തവൻ എൻ്റെ മുസല്ലയിലേക്ക് വരല്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉളുഹിയ്യത്തിന് കഴിവുണ്ട്, ചെയ്തില്ല, എന്നാൽ എൻ്റെ മുസല്ലയിലേക്ക് വരല്ല. മുസല്ലയിലേക്ക് വരല്ല എന്ന് ആരാണ് പറയുന്നത്? അതിന്റെ ഗൗരവം നമ്മെ പഠിപ്പിച്ചു തരികയാണ്. അത്രയേറെ ശ്രേഷ്ഠമായ ഒരു അമൽ. പലരും വിചാരിക്കുക നേരത്തെ പറഞ്ഞതുപോലെ സമ്പന്നരായ ആളുകളൊക്കെ ചെയ്യട്ടെ എന്നാണ്. അല്ല, ഒരാടിനെ വാങ്ങാൻ അറൗണ്ട് ഒരു പതിനായിരം രൂപയുണ്ടെങ്കിൽ ഇന്ന് ഉലുഹിയ്യത്തിന്റെ നിബന്ധനകളൊത്ത ഒരാടിനെ വാങ്ങാൻ പറ്റും. വീട്ടിലെ ചെലവൊക്കെ കഴിച്ച് ബാങ്കിൽ പൈസ ഉണ്ട്, പൈസ കിടക്കുന്നുണ്ട്, അതിനിപ്പം റമ പെരുന്നാളൊക്കെ കഴിഞ്ഞ് ബിസിനസ് ചെയ്യാനുള്ള പൈസയാണ്, ആയിക്കോട്ടെ, എൻ്റെ സമ്പാദ്യമാണോ ഹലാലായ മുതലാണോ, ഉലുഹിയ്യത്ത് നടത്തുക എന്നുള്ള വലിയ ഒരു സൽക്കർമ്മം നമ്മുടെ മുന്നിലുണ്ട്. ആ ചിന്ത നമുക്ക് വേണം. അതുപോലെ പെൻഷൻ വന്ന് കിടപ്പുണ്ട്. പ്രായമായ ആളുകളൊക്കെ മനസ്സിലാക്കണം, ഇത് ചെറുപ്പക്കാർക്കും മിഡിൽ ഏജിലുള്ള ആളുകൾക്കും ഉള്ളതല്ല. പ്രായമായ ആളുകൾ മനസ്സിലാക്കുക, പെൻഷൻ വന്നതുണ്ട്, പഴയ പൈസ മക്കൾ അയച്ചു തന്ന പൈസ അക്കൗണ്ടിലുണ്ട്, ഒരാടിനെ വാങ്ങാൻ പറ്റുമോ? ഒരു മാടിൽ ഷെയർ ചേരാൻ പറ്റുമോ? എന്നാൽ ഉളുഹിയ്യത്തിന് ഒരുങ്ങിക്കോ. അതുകൊണ്ടാണ് നേരത്തെ ഇത് പറയുന്നത്. ഇനി ഒരാഴ്ച കൂടിയല്ലേ ഉള്ളൂ ദുൽഹജ്ജിലേക്ക് പ്രവേശിക്കാൻ. നേരത്തെ ഉളുഹിയ്യത്തിന് വേണ്ടി ഒരുങ്ങുക. നമ്മളൊക്കെയും ചിന്തിക്കുക, കഴിവുണ്ടായിട്ടും മുസല്ലയിലേക്ക് വരല്ല എന്ന് പറഞ്ഞെങ്കിൽ അതിന്റെ ഗൗരവം എത്ര വലുതാണ്. നമ്മൾ ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത്രത്തോളം പ്രതിഫലാർഹമായ ഒരമലാണത്.
പലരും ഉളുഹിയത്ത് ഇറച്ചി ഇങ്ങോട്ട് വാങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഉള്ളത്.
പലരും ഉലുഹിയത്ത് ഇറച്ചി ഇങ്ങോട്ട് വാങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇപ്പോഴേ കാൽക്കുലേഷൻ തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോഴേ കാൽക്കുലേഷൻ തുടങ്ങിയിട്ടുണ്ട്.
എൻ്റെ അയലത്ത് ഇന്നാൾ അറുക്കുന്നുണ്ട്, മഹല്ലിൽ പിന്നെ ഇത്ര ആൾ ആടിനെയൊക്കെ അറുക്കുന്നുണ്ട്, അല്ലെ പോത്തിനെ അറുക്കുന്നുണ്ട്.
എൻ്റെ അയലത്ത് ഇന്ന ആൾ അറുക്കുന്നുണ്ട്, മഹല്ലിൽ പിന്നെ ഇത്ര ആടിനെയൊക്കെ അറുക്കുന്നുണ്ട്, അല്ലെ പോത്തിനെ അറുക്കുന്നുണ്ട്.
അപ്പം മിനിമം ഒരു പത്ത് പതിനഞ്ച് കിലോ ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്.
മിനിമം ഒരു പത്ത് പതിനഞ്ച് കിലോ ഒക്കെ കിട്ടാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് ഫ്രീസറൊക്കെ ഒന്ന് ശരിയാക്കി വെക്കണം.
അതുകൊണ്ട് ഫ്രീസറൊക്കെ ഒന്ന് ശരിയാക്കി വെക്കണം.
അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്, അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്.
അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്, അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്.
അതുകൊണ്ട് ഫ്രീസറൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം.
അതുകൊണ്ട് ഫ്രീസറൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കണം.
ഈ ഇറച്ചിയൊക്കെ ഇങ്ങനെ ഇതിനകത്ത് കയറ്റി വെക്കാം.
ഈ ഇറച്ചിയൊക്കെ ഇങ്ങനെ ഇതിനകത്ത് കയറ്റി വെക്കാൻ.
ചില ആളുകളുണ്ട്. ഒരാളൊരിക്കൽ എന്നോട് ചോദിച്ചു, ഉസ്താദെ ഈ ഉലുഹിയത്തിന്റെ ഇറച്ചി തക്ബീർ തീരുന്നതിന് മുമ്പ് തിന്ന് തീരണ്ടേന്ന്.
ചില ആളുകളുണ്ട്. ഒരാളൊരിക്കൽ എന്നോട് ചോദിച്ചു, ഉസ്താദേ ഈ ഉലുഹിയത്തിന്റെ ഇറച്ചി തക്ബീർ തീരുന്നതിന് മുമ്പ് തിന്ന് തീരണ്ടേ?
തക്ബീർ തീരുന്നതിന് മുമ്പ് ഉലുഹിയത്തിന്റെ ഇറച്ചി തിന്ന് തീർക്കണ്ടേ?
തക്ബീർ തീരുന്നതിന് മുമ്പ് ഉലുഹിയത്തിന്റെ ഇറച്ചി തിന്ന് തീർക്കണ്ടേ?
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പതിനഞ്ചും ഇരുപതും കിലോ ഇറച്ചി അയ്യാമത്തെ ശരീക്കൊക്കെ കഴിഞ്ഞ് തക്ബീർ തീരുന്നതിന് മുമ്പ് തിന്ന് തീർക്കാന്ന് പറഞ്ഞാൽ എന്തൊരു അധ്വാനമാണ് അതിൻ്റെ പിന്നിലുള്ളത്.
നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, പതിനഞ്ചും ഇരുപതും കിലോ ഇറച്ചി അയ്യാമത്തെ ശരീക്കൊക്കെ കഴിഞ്ഞ് തക്ബീർ തീരുന്നതിന് മുമ്പ് തിന്ന് തീർക്കാന്ന് പറഞ്ഞാൽ എന്തൊരു അധ്വാനമാണ് അതിന്റെ പിന്നിലുള്ളത്.
ഇപ്പോഴേ കാൽക്കുലേറ്റ് ചെയ്യാണ്, അയലത്ത് ഇത്ര അറുക്കുന്നുണ്ട്, ഇവിടെ അത്ര, മിനിമം ഫ്രീസറൊക്കെ ഒന്ന് ക്ലിയർ ആക്കി വെക്കേണ്ട സമയം.
ഇപ്പോഴേ കാൽക്കുലേറ്റ് ചെയ്യാണ്, അയലത്ത് ഇത്ര അറുക്കുന്നുണ്ട്, ഇവിടെ അത്ര, മിനിമം ഫ്രീസറൊക്കെ ഒന്ന് ക്ലിയർ ആക്കി വെക്കേണ്ട സമയം.
അതിനപ്പുറം നമ്മൾ ഈ അമല് ചെയ്യാൻ വേണ്ടിയിട്ട് രംഗത്തിറങ്ങുകയും ഉളുഹിയ്യത്തിന് എനിക്ക് കഴിവുണ്ടെങ്കിൽ ഞാനത് ചെയ്യുന്നതോടെ എൻ്റെ കുടുംബത്തിനും അത് മതിയാകുന്നതാണ്.
അതിനപ്പുറം നമ്മൾ ഈ അമല് ചെയ്യാൻ വേണ്ടിയിട്ട് രംഗത്തിറങ്ങുകയും ഉളുഹിയ്യത്തിന് എനിക്ക് കഴിവുണ്ടെങ്കിൽ ഞാനത് ചെയ്യുന്നതോടെ എൻ്റെ കുടുംബത്തിനും അത് മതിയാകുന്നതാണ്.
ആണിനും പെണ്ണ് ആണിനും പെണ്ണിനും സുന്നത്താണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു.
ആണിനും പെണ്ണ് ആണിനും പെണ്ണിനും സുന്നത്താണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു.
ഞാനത് ചെയ്യുന്നതോടെ എൻ്റെ കുടുംബത്തിനത് മതിയാകും.
ഞാനത് ചെയ്യുന്നതോടെ എൻ്റെ കുടുംബത്തിനത് മതിയാകും.
അപ്പോൾ എനിക്കതിന് കഴിവുണ്ടായിരിക്കെ ഞാനത് ചെയ്യാതിരിക്കരുത്.
അപ്പോ എനിക്കതിന് കഴിവുണ്ടായിരിക്കെ ഞാനത് ചെയ്യാതിരിക്കരുത്.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് നാമൊക്കെയും പരിശുദ്ധമായ ഉളുഹിയ്യത്ത് എന്ന വലിയ കർമ്മത്തിലേക്ക് കാര്യമായി രംഗത്തിറങ്ങുകയും നമ്മുടെ അമൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തിക്ക് വേണ്ടി ഉളുഹിയ്യത്ത് എന്ന കർമ്മം ചെയ്യുവാനുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ നടത്തുകയും ചെയ്യുക.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതിന്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് നാമൊക്കെയും പരിശുദ്ധമായ ഉളുഹിയ്യത്ത് എന്ന വലിയ കർമ്മത്തിലേക്ക് കാര്യമായി രംഗത്തിറങ്ങുകയും നമ്മുടെ അമൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ തൃപ്തിക്ക് വേണ്ടി ഉളുഹിയ്യത്ത് എന്ന കർമ്മം ചെയ്യുവാനുള്ള തയ്യാറെടുപ്പുകൾ നേരത്തെ നടത്തുകയും ചെയ്യുക.
പതിനായിരം പന്ത്രണ്ടായിരം റുപ്യേൻ്റെ ആടിനെ കിട്ടും, അതുപോലെ ഏഴായിരം എണ്ണായിരം റുപ്യേൻ്റെ ചിലപ്പോൾ ഷെയർ ചേരാൻ പറ്റും, അങ്ങനെയൊക്കെ ഉണ്ട്.
പതിനായിരം പന്ത്രണ്ടായിരം റുപ്യന്റെ ആടിനെ കിട്ടും, അതുപോലെ ഏഴായിരം എണ്ണായിരം റുപ്യന്റെ ചിലപ്പോൾ ഷെയർ ചേരാൻ പറ്റും, അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പം മതിയായ മൃഗങ്ങളെ വാങ്ങിക്കൊണ്ടുവന്ന് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലിയറുക്കുക.
അപ്പൊ മതിയായ മൃഗങ്ങളെ വാങ്ങിക്കൊണ്ടുവന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലിയറുക്കുക.
ഞാനതിൻ്റെ മറ്റു വിഷയങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല.
ഞാനതിന്റെ മറ്റു വിഷയങ്ങളിലേക്ക് കടന്നു പോകുന്നില്ല.
കാരണം ബലിയറുക്കുക എന്നുള്ളത് ലോകത്ത് മുസ്ലിങ്ങൾ മാത്രം ചെയ്യുന്ന കാര്യമല്ല.
കാരണം ബലിയറുക്കുക എന്നുള്ളത് ലോകത്ത് മുസ്ലിങ്ങൾ മാത്രം ചെയ്യുന്ന കാര്യമല്ല.
ലോകത്തെ എല്ലാ മതങ്ങളിലും പല ദർശനങ്ങളിലും ബലിയറുക്കുക എന്ന ചടങ്ങുകളുണ്ട്.
ലോകത്തെ എല്ലാ മതങ്ങളിലും പല ദർശനങ്ങളിലും ബലിയറുക്കുക എന്ന ചടങ്ങുകളുണ്ട്.
അതിൻ്റെ വിശദമായ വിഷയങ്ങളൊക്കെ പിന്നീട് പറയാം.
അതിന്റെ വിശദമായ വിഷയങ്ങളൊക്കെ പിന്നീട് പറയാം.
ഞാനതിൻ്റെ ഫളായിലുകളിലേക്ക് മാത്രമാണിന്ന് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്.
ഞാനതിന്റെ ഫളായിലുകളിലേക്ക് മാത്രമാണിന്ന് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉളുഹിയ്യത്ത് നടത്താൻ മുഅ്മിനീങ്ങളായ നമ്മളൊക്കെയും തയ്യാറാകണം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉളുഹിയ്യത്ത് നടത്താൻ മുഅ്മിനീങ്ങളായ നമ്മളൊക്കെയും തയ്യാറാകണം.
അതിന് വലിയ പ്രതിഫലം മഹാന്മാരായ മുഹദ്ദിസുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നു.
അതിന് വലിയ പ്രതിഫലം മഹാന്മാരായ മുഹദ്ദിസുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നു.
ആ പ്രതിഫലം നമുക്ക് ലഭിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി ഉളുഹിയ്യത്തിലേക്ക് ഇറങ്ങുക.
ആ പ്രതിഫലം നമുക്ക് ലഭിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി ഉളുഹിയ്യത്തിലേക്ക് ഇറങ്ങുക.
ഉളുഹിയ്യത്ത് നമ്മൾ നടത്തുന്ന എന്തിനാ?
ഉളുഹിയ്യത്ത് നമ്മൾ നടത്തുന്ന എന്തിനാ?
ആളുകളെ മേന്മ പറയാനല്ല.
ആളുകളെ മേന്മ പറയാനല്ല.
ഉളുഹിയ്യത്ത് കൊണ്ട് എനിക്ക് കിട്ടാനുള്ള പ്രതിഫലം വലുതാണ്.
ഉളുഹിയ്യത്ത് കൊണ്ട് എനിക്ക് കിട്ടാനുള്ള പ്രതിഫലം വലുതാണ്.
ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഏഴ് പ്രതിഫലങ്ങൾ ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്നത് കാണാം.
ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഏഴ് പ്രതിഫലങ്ങൾ ഇമാമിങ്ങൾ രേഖപ്പെടുത്തുന്നത് കാണാം.
മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഹബീബായ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, ആയിഷ, പെരുന്നാളിന്റെ ദിവസം അല്ലാഹു തആല ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഉളുഹിയ്യത്താണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് ഹബീബായ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, ആയിഷ, പെരുന്നാളിന്റെ ദിവസം അല്ലാഹു തആല ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഉളുഹിയ്യത്താണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി
പെരുന്നാളിന്റെ ദിവസം പെരുന്നാൾ നിസ്കാരം നമ്മൾ നിർവഹിക്കാറുണ്ട്, പുതിയ വസ്ത്രം ധരിക്കാറുണ്ട്. പെരുന്നാളിന്റെ ദിവസം നമ്മൾ ഒരുപാട് സന്തോഷങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അനുവദിച്ചതിലൊക്കെയും ഇടപെടാറുണ്ട്. ആ സന്തോഷങ്ങൾക്കുമപ്പുറം അല്ലാഹു ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം അത് ഉദ്ഹിയ്യത്താണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ടാമതോ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് ഹബീബായ നബി തങ്ങൾ പറഞ്ഞു കൊടുക്കാണ്, ഫാത്തിമ, ഉദ്ഹിയ്യത്തിന്റെ മൃഗത്തെ അറുക്കുന്ന നേരത്ത് അതിൻ്റെ രക്തം ഭൂമിയിലേക്ക് പതിക്കുന്ന സമയത്ത് ബലിമൃഗത്തിനെ ചരിച്ചു കിടത്തി അറുത്തിട്ടതിൻ്റെ രക്തം ഭൂമിയിലേക്ക് പതിക്കുമ്പോ ആരാണോ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ബലികർ ബലികർമ്മം നടത്തിയത് അവൻ്റെ പാപങ്ങളൊക്കെയും പുറത്തു പോകുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പാപങ്ങളൊക്കെയും പുറത്തു പോകാനത് കാരണമാണ്. ചെയ്തു പോയ ദുനിയാവിൽ ചെയ്ത അള്ളാഹുവിനെതിരെ ചെയ്ത അപരാധങ്ങളൊക്കെ പൊറുക്കാൻ ഉദ്ഹിയ്യത്ത് കാരണമാണ്. ആ ബലിമൃഗത്തിന്റെ രക്തം ഭൂമിയിലേക്ക് ചേരുന്ന സമയത്തവന്റെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടുകയാണ്. അതുപോലെ ഉദ്ഹിയ്യത്തോ ഹബീബായ നബി തങ്ങളോട് ചോദിച്ചു, ഉദ്ഹിയ്യത്ത് എന്താണ് നബിയേ? സുന്നത്തു അബീകും ഇബ്രാഹീം. അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വല്യുപ്പയായ മഹാനരായ സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാമിന്റെ സുന്നത്താണ്, ഹബീബായ നബി തങ്ങളെ സുന്നത്താണ്. അപ്പൊ രണ്ട് നബിമാരുടെ സുന്നത്ത്, അതിനിടയിൽ വന്ന പല നബിമാരും അനുഷ്ഠിച്ച സുന്നത്തുകളിൽപ്പെട്ടത് നബിമാരുടെ കർമ്മങ്ങളിൽപ്പെട്ടതാണ് ഉദ്ഹിയ്യത്ത് അറുക്കുക എന്നുള്ളത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സുന്നത്താണ് സുന്നത്തു അബീക്കും ഇബ്രാഹിം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ബലിയറുക്കുന്ന മൃഗത്തിന്റെ രോമത്തിനനുസരിച്ച് പ്രതിഫലം ലഭിക്കുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി ബികുല്ലി ശഅറത്തിൻ ഹസനാ. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തരികയാണ്, ബലി കൊടുക്കുന്ന മൃഗത്തിന്റെ രോമത്തിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കുകയാണ്. എന്ന് മാത്രമല്ല, ആ ബലി കൊടുക്കുന്ന മൃഗമുണ്ടല്ലോ, ആ മൃഗം നാളെ സിറാത്ത് പാലത്തിനവനുള്ള സഹായിയാണ്, വാഹനമാണെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. മൃഗത്തിന്റെ രോമത്തിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പ്രതിഫലം നൽകും. ഒരാടിന്റെ പുറത്ത് എത്ര രോമമുണ്ടാവും? ഒരാടിന്റെ പുറത്ത് എത്ര രോമമുണ്ടാവും? ആ രോമങ്ങൾക്കനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പ്രതിഫലം നൽകും. നാളെ സിറാത്ത് പാലം കടക്കാൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ നടത്തിയ ഉദ്ഹിയ്യത്തിന്റെ മൃഗം അവന് സഹായമാകും.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു നൽകുകയാണ്, അവന്റെയും നരകത്തിന്റെയും ഇടയിലുള്ള ഹിജാബാണ് ഉദ്ഹിയ്യത്തെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ അള്ളാഹുവിന്റെ മുമ്പിലെത്തുമ്പോ അവന്റെ നന്മകളും തിന്മകളും തൂക്കുന്ന നേരത്ത് ആ തുലാസിലെ ഖനമുള്ള അമലാണ് ഉദ്ഹിയ്യത്തെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ധാരാളം ഫളായിലുകളിൽ നിന്ന് ഏഴെണ്ണേ ഞാൻ പറഞ്ഞുള്ളൂ. ഇത് ഏഴും വേണ്ടാത്ത ആരെങ്കിലും ഈ കൂട്ടത്തിൽ എൻ്റെ സംസാരം കേൾക്കുന്നുണ്ടോ? അള്ളാഹു നമ്മൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളും പുറത്തു തരാൻ ഉദ്ഹിയ്യത്ത് കാരണമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, നരകത്തിൽ പോകരുത് എന്നല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്, അതിനല്ലേ ഈ കഷ്ടപ്പാടുകളൊക്കെ നടത്തുന്നത്. നരകത്തിനും നമുക്കുമിടയിലുള്ള ഹിജാബും ബൈനനാ വബൈനന്നാർ, നമുക്കും നരകത്തിനും ഇടയിലുള്ള ഹിജാബാണത്. അള്ളാഹുവിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരാൻ, സിറാത്ത് പാലം എങ്ങനെയാണ് മുറിച്ചു കടക്കുക എന്ന് നമുക്കറിയില്ല. ആ വിഹ്വലതയുടെ സമയത്ത് നമ്മെ കൈപിടിച്ച് സഹായിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ബലിമൃഗത്തിനെ അവിടെ സംവിധാനിച്ചു തരുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബിമാരുടെ സുന്നത്ത് എടുത്ത പ്രതിഫലം കിട്ടും. അതുപോലെ മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് പഠിപ്പിച്ചു കൊടുത്തതുപോലെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കർമ്മം, നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് നമ്മയൊക്കെ അള്ളാഹു ഇഷ്ടപ്പെടണമെന്നാണ്. അള്ളാഹു കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. ദുനിയാവിൽ ആരും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പടച്ചവൻ ഇഷ്ടപ്പെട്ടാൽ അത് മതി. അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടണമെങ്കിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട കർമ്മങ്ങളിൽപ്പെട്ട ഉളുഹിയ്യത്ത് നമുക്ക് കഴിവുണ്ടെങ്കിൽ നമ്മളത് നടത്തുകയും ഉളുഹിയ്യത്തിനെ കാര്യമായി ഗൗരവമായി തന്നെ കാണുകയും വേണം. ഈ ഇബ്നു മാജ, ഇമാം ത്വബറാനി, ഇമാം ബൈഹഖി വിവിധങ്ങളായ ഇമാമിങ്ങൾ ഉദ്ധരിച്ച ഹദീസുകളുടെ സമാഹാരമാണ് ഞാൻ പറഞ്ഞ വലിയ ഏഴ് പ്രതിഫലങ്ങൾ. ഈ ഏഴ് പ്രതിഫലവും നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഉളുഹിയ്യത്തിലേക്ക് കാര്യമായി ഗൗരവമായി ചിന്തിക്കണം. അത് വലിയ സമ്പന്നരായ ആളുകളുടെ അമലാണ് എന്നൊന്നും ആരും തെറ്റിദ്ധരിച്ചു പോകാൻ പാടില്ല. അതുപോലെ ഉളുഹിയ്യത്തിന് പങ്കുചേർന്നാൽ അതിൻ്റെ മാംസം കൃത്യമായി വിതരണം ചെയ്യണം. ഉളുഹിയ്യത്ത് ഒരു ഇബാദത്താണ്. നിസ്കാരം ഒരു ഇബാദത്തല്ലേ, നോമ്പ് ഒരു ഇബാദത്തല്ലേ? അതുപോലെ ഏതെങ്കിലും ഒരു മൃഗത്തെ എങ്ങനെങ്കിലും കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു ദിവസം എവിടെയെങ്കിലും വെച്ചറുത്താൽ അത് ഉളുഹിയ്യത്താവോ? ആകോ? ആവോ? ഇല്ല. ഉലഹ നിസ്കാരം നടത്തു നിർവഹിക്കുന്നത് പോലെ, നോമ്പ് നിർവഹിക്കുന്നത് പോലെ അതിന് കൃത്യമായ സമയം, കൃത്യമായ നീയത്ത്, അതിൻ്റെ ഓരോ വിതരണവും ഏതുവരെ ഉലഹിയ്യത്തിനു വേണ്ടി മൃഗത്തെ തള്ളിയിടുമ്പോൾ അതിന് അതിൻ്റെ എല്ലുകൾക്ക് പൊട്ടലുണ്ടാകാതിരിക്കാൻ വരെ ശ്രദ്ധിച്ച് അത്രയേറെ അല്ലിമൂ ലഹായാക്കും, തീർച്ചയായും ഉളുഹിയ്യത്തിന്റെ മൃഗത്തെ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണം. ദുൽഹജ്ജ് ഒന്നായാൽ ഉളുഹിയ്യത്തിന് പറ്റിയ മൃഗങ്ങളെ കണ്ടാൽ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. അല്ലാഹു അക്ബർ എന്ന് ചൊല്ലണം. മൃഗത്തെ കാണുമ്പോൾ അവിടെ നിന്നിട്ട് വലിയ വായിൽ തക്ബീർ ചെല്ലണമെന്നല്ല, ഉളുഹിയ്യത്തിന് പറ്റിയ മൃഗങ്ങളെ കണ്ടാൽ അതിൻ്റെ അടുത്തൂടെ പോകുമ്പോൾ ഒരു തക്ബീർ സുന്നത്തുണ്ട്, അല്ലാഹു അക്ബർ എന്ന് ചൊല്ലണം. തക്ബീർ ചെല്ലുമ്പോൾ ശ്രദ്ധിച്ചൊക്കെ നോക്കണം, നമ്മളെ കൂടെ ആരെങ്കിലും ഉണ്ട് ഓരെ കണ്ടിട്ട് ചെല്ലരുത്, ഒരു ദേഷ്യം പിടിക്കും. അതുപോലെ വിതരണം വളരെയേറെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. എല്ലാവർക്കും വിതരണം ചെയ്യുക അങ്ങനെയല്ലോ. ഉളുഹിയ്യത്തിന് അതിൻ്റെതായ ചില മാനദണ്ഡങ്ങളില്ലേ. ചിലടത്ത് വിതരണവും കാര്യമായി നടക്കാറില്ല. ഞാനിത് നേരത്തെ പറയുന്നത്, ഞാനിവിടുത്തെ ഉളുഹിയ്യത്ത് കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ പറയണ്ട ഉസ്താദ് കണ്ടിട്ട് പറയാണെന്ന് പറയണ്ട, അതുകൊണ്ട് നേരത്തെ പറയാണ്. ചിലർ ഏഴാൾ കൂടിയിട്ട് പോത്തിനെ വാങ്ങും. എന്നിട്ട് ജ്യേഷ്ഠൻ പറയും, അതെ വാരിയല് ഞാൻ എടുക്കും, വാരിയല് ഞാൻ എടുക്കും. അപ്പൊ ഇളയ അനിയൻ പറയും, തൊടയുടെ ഭാഗം എനിക്ക് വേണം, തൊടയുടെ ഭാഗം എനിക്ക് വേണം. അപ്പൊ മൂന്നാമത് ഷെയർ കൂടിയ ആൾ പറയും, പോട്ടി കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അത് ഞാൻ കൊണ്ടുപോകും. ഇപ്പൊ കരള് പെണ്ണുങ്ങൾക്ക് ഇഷ്ടമാണ്, അത് ഞാൻ കൊണ്ടുപോകും. പിന്നെന്താണോ നാക്കും വാലും അല്ലേ ഉള്ളൂ, അതാണോ കൊടുക്കുന്നത്? പിന്നെ അതിനകത്തുനിന്ന് ബാക്കി നാക്കല്ലേ ഉള്ളൂ, പോത്തിന്റെ നാക്കും വാലും അല്ലേ ബാക്കിയുള്ളൂ. വാരിയല്ല ഒരാൾ കൊണ്ടുപോയി, തൊടയല് വേറെ ആൾ കൊണ്ടുപോയി, അതിൻ്റെ ഉള്ളിൽ മാംസമുള്ള ഭാഗങ്ങൾ എവിടെയൊക്കെ ഉണ്ടോ അതൊക്കെ ഓരോരുത്തർ കൊണ്ടുപോയി. ബാക്കി വന്ന എന്താണ്? ഈ നാക്കും പോത്തിന്റെ വാലും മാത്രമേ. ഇത് മാത്രം കൊടുക്കാനാണെങ്കിൽ എന്തിനാണ് ഉദുഹിയ്യത്ത് നടത്തിയത്? അപ്പോൾ ഉദുഹിയ്യത്തിന്റെ വിതരണം അതിൽ നിന്ന് നമുക്ക് എടുക്കാൻ അനുമതി ഉണ്ടെങ്കിൽ പോലും എടുക്കുന്നതിലും ഒരു പരിധിയൊക്കെ വെച്ച് അതൊരു ഇബാദത്താണ് എന്ന് മനസ്സിലാക്കി അതിൻ്റെതായ ബഹുമതിയോടുകൂടി നടത്തണം. ഇതെനിക്ക് ദുനിയാവി കാണിക്കാനുള്ളതല്ല, നാളെ പരലോകത്ത് എനിക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ പ്രതിഫലങ്ങളൊക്കെ കിട്ടുന്ന തരത്തിൽ എനിക്കിതിനെ കിട്ടണം എന്ന ലക്ഷ്യത്തോടുകൂടി നമ്മളൊക്കെയും ഉളുഹിയ്യത്തിന് കഴിയുന്ന ആളുകളൊക്കെയും തയ്യാറാകണം. ഉളുഹിയ്യത്തിന്റെ മാംസങ്ങൾ, ആ മാംസങ്ങൾ പഴയകാലത്തെ ഇസ്ലാമിക ചരിത്രങ്ങളൊക്കെ കാണാം. ഒരു കൊല്ലത്തെ സക്കാത്തും ഒരു കൊല്ലത്തെ ഉളുഹിയ്യത്തും കൊണ്ട് മുസ്ലിം ഉമ്മത്ത് ജീവിച്ചിരുന്ന ചരിത്രമുണ്ട്. ഒരു കൊല്ലത്തെ സക്കാത്ത്, ഫിത്ർ സക്കാത്ത് കിട്ടുന്ന അരി, ഒരു കൊല്ലത്തിൽ ഉളുഹിയ്യത്ത് കിട്ടുന്ന മാംസം, ഇത് ഉണക്കി സൂക്ഷിച്ചു വെച്ചു കൊല്ലങ്ങളോളം, ഒരു വർഷത്തോളം അത് സൂക്ഷിച്ചു വെച്ച് അതിൽ നിന്ന് അല്പാൽപമായി എടുത്ത് കറിവെച്ച് ഭക്ഷണമായി ഉപയോഗിച്ചിരുന്ന മുസ്ലിം ഉമ്മത്തിന്റെ സുതാര്യമായ ഭക്ഷ്യക്രമത്തെക്കുറിച്ച് മുൻഗാമികളായ ആളുകൾ ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇതിനൊക്കെ അള്ളാഹു തആല വലിയ ലക്ഷ്യങ്ങൾ വെച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് ഫിത്ർ സക്കാത്ത് വെച്ചു, വലിയ പെരുന്നാളിനോടനുബന്ധിച്ച് ഈ പറഞ്ഞതുപോലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ബലി കൊടുക്കാനുള്ള ഉളുഹിയ്യത്ത് എന്ന കർമ്മത്തെ നമുക്ക് അള്ളാഹു ഹബീ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ അള്ളാഹു തആല പഠിപ്പിച്ചു തന്നു. അപ്പൊ ധാരാളമായി അള്ളാഹു തആല പരിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിൽ നമുക്ക് വലിയ പ്രതിഫലം തരുന്ന ഈ അമലിൽ നിന്നൊരാളും മാറിപ്പോകരുത്, വിട്ടുപോകരുത്. ചെയ്യാൻ കഴിയുന്ന ആളുകളൊക്കെയും ചെയ്യുക. ഉളുഹിയ്യത്താരറുക്കുന്നു എന്നാലവനത് പാലം സിറാത്തിൽ മർക്കബാണെന്നുള്ളത്.
പറയുന്നു തിരുനബി ഏതൊരാൾ ഉളുഹിയത്ത് അറുത്താലതെത്തും നാളെ ഖബർ സമീപത്ത്. അതിനുള്ള രോമം സ്വർണമാണിരു കണ്ണുകൾ മാണിക്യമാ കൂടാതെ പൊന്നാ കൊമ്പുകൾ. അതിനുള്ള രോമം സ്വർണമാണിരു കണ്ണുകൾ മാണിക്യമാ കൂടാതെ പൊന്നാ കൊമ്പുകൾ. ഞാൻ നിന്റെ ഉലുഹിയത്താ നടക്കരുതിന്ന് അത് സാഹിബുൽ ഖബറോട് പറയും അന്ന്. അർശിന്റെ തണലിൽ ചെന്നതും നിൽക്കുന്നതാ, ഉടൻ തന്നെ കയറും തൽക്ഷണം കുതിക്കുന്നതാ. ഖിയാമത്ത് നാളിലേക്ക് വരുന്ന നേരത്ത് ഖബറിന്റെ ചാരത്ത് വന്നു ഉലുഹിയ്യത്തിന്റെ മൃഗം നിൽക്കുന്ന രൂപമാണ്. അതിൻ്റെ രോമങ്ങളൊക്കെയും സ്വർണവർണ്ണത്തിലാണ്, കണ്ണുകൾ മാണിക്യത്തിന്റെ തിളക്കമാണ്. ആ കണ്ണുകളോടെയുള്ള മൃഗം വന്ന് നിന്റെ ചാരത്തു നിൽക്കുന്ന നേരത്ത് പൊന്നുകൊണ്ടുള്ള കൊമ്പുകൾ ആ മൃഗം നിന്റെ അരികിൽ വന്ന് നട അരികിൽ വന്ന് ഖബറിന്റെ ചാരത്തു നിന്നിട്ട് പറയും, നിന്റെ ഉലുഹിയ്യത്താണു ഞാൻ, അതുകൊണ്ടിന്ന് നീ നടക്കാൻ പാടില്ല, എൻ്റെ മേലെ കയറുമോ? ഖബറിൽ നിന്ന് നമ്മെ അതിൻ്റെ മേലേക്ക് കയറ്റുകയാണ്. ആ മൃഗത്തിൻ്റെ മേലെ കയറിയാലോ ഉടൻ തന്നെ കയറും, തൽക്ഷണം കുതിക്കുന്നതാ, അർശിന്റെ തണലിൽ ചെന്നതും നിൽക്കുന്നതാ. അർശിന്റെ തണലിന്റെ ചാരവരെ നിന്നെയും കൊണ്ട് വഹിച്ചുകൊണ്ട് ഉലഹിയ്യത്തിന്റെ മൃഗം സഞ്ചരിക്കുമെന്നാണ് മഹാനരായ തഴവ ഉസ്താദ് അവിടുത്തെ മവാഹിബിൽ രേഖപ്പെടുത്തുകയാണ്. മുഅ്മിനീങ്ങളെ, ചെറിയ അമലല്ല ഉലുഹിയ്യത്ത്. ഖബറിൽ നിന്ന് നാളെ അർശിന്റെ തണൽ വരെ എത്താനുള്ള വലിയ ഒരു സൗഭാഗ്യം ദുനിയാവിൽ വെച്ചു തന്നെ നമുക്ക് ചെയ്യാൻ അല്ലാഹു അവസരം നൽകുമ്പോ ആ അവസരം നഷ്ടപ്പെടുത്തിക്കളയല്ല, ആ അവസരം നഷ്ടപ്പെടുത്തല്ല. നമ്മുടെ നേതാവായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരുന്ന കാലത്തൊക്കെയും ഉളുഹിയ്യത്ത് നിർവഹിച്ചു. ഒരിക്കൽ അവിടുന്ന് ഉളുഹിയ്യത്ത് നിർവഹിക്കുകയാണ്. അതാ രണ്ട് മൃഗങ്ങളെ അറുക്കുകയാണ്. സയ്യിദത്തുനാ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒന്നാമത്തെ മൃഗത്തെ അറുത്തു, രണ്ടാമത്തെ മൃഗത്തെ ബലിയറുത്തു. അതിനുശേഷം അവിടുന്ന് ദ്വാരക്കാണ്, അല്ലാ പടച്ചവനെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ തഖബ്ബൽ മിൻ മുഹമ്മദിൻ വ ആലി മുഹമ്മദ്. പടച്ചവനെ മുഹമ്മദിൽ നിന്ന് കുടുംബത്തിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാ. ഹബീബായ നബി തങ്ങൾ ദുആ ചെയ്യുകയാണ്. ഒന്നാമത്തെ ഉലഹിയത്തിന്റെ മൃഗം, ആ മൃഗത്തെ അവിടുത്തെ ശരീരത്തിനു വേണ്ടി അറുത്ത് ദുആ ചെയ്തപ്പോ മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കാണ്, യാ റസൂലല്ലാഹ്, അങ്ങയുടെ നഫ്സിനു വേണ്ടി അങ്ങ് ഉലഹിയത്തറുത്തല്ലോ നബിയേ, ഈ രണ്ടാമത്തെ അറവ് ആർക്കു വേണ്ടിയാണ്? അതാ ഹബീബായ നബി തങ്ങൾ മറുപടി പറയുകയാണ്, ആദ്യം ദുആ ചെയ്തതുപോലെ അല്ലാ, ഇത് മുഹമ്മദിൽ നിന്ന് സ്വീകരിക്കണേ എന്ന് ദുആ ചെയ്തു. അവിടുത്തെ കുടുംബത്തിൽ നിന്ന് ദുആരക്കണേ, അവിടുത്തെ കുടുംബത്തിൽ നിന്ന് സ്വീകരിക്കണേ എന്ന് ദുആ ചെയ്തു. എന്നിട്ട് അല്ലാഹുവിൻ്റെ ഹബീബ് ദ്വാരക്കാണ്, അല്ലാ, ഈ രണ്ടാമത്തെ മൃഗത്തെ അറുത്തത് ആർക്കു വേണ്ടിയാണെന്നറിയുമോ? എൻ്റെ ഉമ്മത്തിന് വേണ്ടിയാണ് ആയിഷ. റബ്ബേ, എൻ്റെ ഉമ്മത്തിന് വേണ്ടി നീ ഇത് സ്വീകരിക്കണേ അല്ലാ, എൻ്റെ ഉമ്മത്തിന് വേണ്ടി നീ ഇത് സ്വീകരിക്കണേ അല്ലാ എന്ന് സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി. നമ്മളൊക്കെയും ജനിക്കുന്നതിനു മുമ്പ്, നമ്മളൊക്കെയും ഭൂമിയിലേക്ക് വരുന്നതിനു മുമ്പ് നമ്മളാകുന്ന ഉമ്മത്തിനു വേണ്ടി അള്ളാഹുവിലേക്ക് ഒരു മൃഗത്തെ അറുത്തിട്ട് ദുആ ചെയ്ത നേതാവാണ് നമ്മുടെ കരളിൻ്റെ കഷ്ണമായ നമ്മുടെ എല്ലാവരുടെയും നേതാവായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള വലിയ സ്നേഹമാണ് ഉളുഹിയ്യത്ത്, അള്ളാഹുവിനോടുള്ള വലിയ സ്നേഹമാണ് ഉളുഹിയ്യത്ത്. അതുകൊണ്ട് ഈമാനുള്ള മുഅ്മിനീങ്ങളെ അതിനുവേണ്ടി ഒരുങ്ങുകയും തയ്യാറാവുകയും ഒക്കെ ചെയ്യുക.